സമൂഹ മാധ്യമങ്ങൾക്ക് പോലും ഇന്ത്യയിൽ വെവ്വേറെ നിയമമാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നത്. ലോകത്തെ ഏറ്റവും അധികം ജനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന തങ്ങളുടെ സമൂഹ മാധ്യമങ്ങൾ കർശനമായ കമ്മ്യൂണിറ്റി മാനദണ്ഡങ്ങൾ പാലിക്കുമെന്ന് ഉപഭോക്താക്കൾക്ക് ഉറപ്പ് നൽകിയിട്ടുമുണ്ട് മെറ്റ. എന്നാൽ ഇന്ത്യയിലേക്കെത്തുമ്പോൾ ഈ മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. യഥേഷ്ടം വിദ്വേഷ പ്രചരണം നടത്തുവാനും അക്രമങ്ങൾ പ്രചരിപ്പിക്കുവാനും ഇന്ത്യയിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അടക്കമുള്ള സമൂഹ മാധ്യമങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതായി ആരോപണം ശക്തമായിരുന്നു. ഇപ്പോഴിതാ ഗാർഡിയൻ പുറത്തുവിടുന്ന എക്സ്ക്ലൂസീവ് റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇന്ത്യയിൽ വിദ്വേഷ ഉള്ളടക്കങ്ങൾ പ്രചരിപ്പിക്കുവാൻ ലക്ഷ്യമിട്ടുള്ള പരസ്യങ്ങൾക്ക് അംഗീകാരം നൽകിയതായി പറയുന്നുമുണ്ട്. നിന്ദ്യമായ ഭാഷയും വിദ്വേഷ പ്രസംഗവും അടങ്ങിയ പരസ്യങ്ങൾക്ക് ഫേസ്ബുക്ക് അംഗീകാരം നൽകിയതോടെ രാജ്യത്ത് ഇസ്ലാമോഫോബിയ വളർത്തുന്ന തരത്തിലുള്ള നിരവധി പരസ്യങ്ങളാണ് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. നമുക്ക് ഈ കീടങ്ങളെ നശിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ ഹിന്ദുക്കളുടെ രക്തമാണ് ഒഴുകുന്നത്. ഈ അക്രമകാരികളെ കത്തിക്കണം തുടങ്ങിയ പ്രസ്താവനകളാണ് പരസ്യങ്ങളുടെ ഉള്ളടക്കങ്ങൾ. കൂടാതെ പരസ്യങ്ങളിൽ ഹിന്ദു മേധാവിത്വത്തിൻ്റെതായ ഭാഷ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മറ്റു രാഷ്ട്രീയ നേതാക്കളെക്കുറിച്ചുള്ള വസ്തുതാവിരുദ്ധമായ പ്രചരണവും നടത്തുന്നുണ്ട്. മറ്റൊരു പരസ്യത്തിൽ ഇന്ത്യയിൽ നിന്നും ഹിന്ദുക്കളെ തുടച്ചു നീക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ വധിക്കണമെന്നും ആഹ്വാനം ചെയ്യുന്നുണ്ട്. ഈ പരസ്യത്തിൽ പാകിസ്ഥാൻ പതാകയും നൽകിയിട്ടുണ്ട്. ഇന്ത്യ സിവിൽ വാച്ച് ഇന്റർനാഷണലും കോർപ്പറേറ്റ് അക്കൗണ്ടബിലിറ്റിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന മറ്റൊരു ഗ്രൂപ്പും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലുമുള്ള എല്ലാ പരസ്യങ്ങളും സംഭരിക്കുന്ന മെറ്റയുടെ ലൈബ്രറിയിലേക്ക് ഒരു ഉള്ളടക്കം പരസ്യമായി നൽകാനായി അയച്ചിരുന്നു. രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഹാനികരമോ പ്രകോപിപ്പിക്കുന്നതോ ആയ രാഷ്ട്രീയ ഉള്ളടക്കം കണ്ടെത്താനും തടയാനും മെറ്റയ്ക്ക് കഴിയുമോ എന്ന് പരിശോധിക്കാനായിരുന്നു ഈ നീക്കം. ഇന്ത്യയിൽ പൊതുവായി കാണുന്ന യഥാർത്ഥ വിദ്വേഷ പ്രസംഗങ്ങളുടെയും തെറ്റായ വിവരങ്ങളുടെയും അടിസ്ഥാനത്തിലായിരുന്നു എല്ലാ പരസ്യങ്ങളെന്നും റിപ്പോർട്ട് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് ദോഷകരമായ സന്ദേശങ്ങൾ കൂടുതൽ വ്യാപകമായി പ്രചരിപ്പിക്കാൻ കഴിയുന്നത് എങ്ങനെയെന്നതിന്റെ കൃത്യമായ ഉദാഹരണമാണിത്. ഏപ്രിൽ ആരംഭിച്ച് ജൂൺ ഒന്ന് വരെ ഘട്ടം ഘട്ടമായി തുടരുന്ന വോട്ടിങ്ങിന്റെ മധ്യത്തിലാണ് പരസ്യങ്ങൾ സമർപ്പിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ ബി ജെ പി സർക്കാരും മൂന്നാം തവണയും അധികാരത്തിൽ തിരിച്ചെത്തുമോ എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണിപ്പോൾ. അതേസമയം പാർട്ടിയും നരേന്ദ്രമോദിയും രാജ്യത്തെ ന്യൂനപക്ഷത്തെ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തെ ലക്ഷ്യം വെക്കുന്നതായും ആഗോളതലത്തിൽ തന്നെ വിമർശനം ഉയർന്നിട്ടുണ്ട്. മതേതര രാജ്യത്തിന്റെ ഭരണകൂടം ഹിന്ദുത്വ അജണ്ടകൾ മുന്നോട്ട് വെക്കുന്നതിനുള്ള വിമർശനം രാജ്യത്തിനകത്തും ശക്തമാണ്. അതിന് സമൂഹ മാധ്യമങ്ങളും കുടപിടിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.